കണ്ടോ, ഹെബൂട്ടൻ ഹെലമോളെ സ്നേഹിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ? നമ്മുടെ കിച്ചണിലേക്കാണ് കേട്ടോ മെല്ലെ പോകുന്നത്. ആക്ച്വലി നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒന്ന് രണ്ട് ബേക്കറി ഐറ്റംസ് വേണം സാറിന്. പണ്ട് നമ്മൾ കുഞ്ഞിലെ നമ്മളും ചെയ്യില്ലായിരുന്നു, നമ്മുടെ സിബ്ലിങ്സിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ ചേച്ചിമാരൊക്കെയും ചേട്ടന്മാരൊക്കെ ആകുമ്പോൾ നമ്മൾ അവരോട് പോയിട്ട് ചോദിക്കും നമുക്ക് എത്താത്ത സാധനങ്ങളൊക്കെ എടുത്തു തരുമെന്ന്. അത് തന്നെയാണ് കേട്ടോ ഇവിടെ സംഭവിച്ചത്. ഹെലമോൾ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ട് വന്ന സാധനം ഹേബിലൂട്ടിന് ഇഷ്ടമായി. അപ്പം അതാണ് ചോദിക്കുന്നത്. അപ്പം എൻ്റെ അടുക്കളയൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ ഈ കുട്ടിക്കാലം, നമ്മുടെ കുട്ടിക്കാലം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുമല്ലോ, നമ്മളെന്തിനും ഏതിനും നമ്മുടെ മൂത്തവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഹേവലൂട്ടിന് ഒരു ബിസ്ക്കറ്റ് കിട്ടി, ഇഷ്ടപ്പെട്ടു. അങ്ങനെ വേണ്ടേ അടുത്ത കലാപരിപാടി വന്നു. സിനിമ കാണുകയാണ് കേട്ടോ, രണ്ടു കേട്ടോ, സോറി കാർട്ടൂൺ കാണുകയാണ് കേട്ടോ. എന്തോ സിനിമയെന്നാണ് വായിൽ വന്നത്. അങ്ങനെ ഇതാ ആൾ ഫുള്ള് ഇതുണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്ന് എൻജോയ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഈ ഒരു വെയിറ്റിംഗ് എന്തിനാണെന്നറിയാമോ? അച്ചാച്ചൻ വരണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗാണ് കാണുന്നത്.